കേരളീയരുടെ ദേശീയ ഉത്സവമായ ഓണം അതിന്റെ എല്ലാ പ്രൗഢിയോടെയും ആഘോഷിക്കുമ്പോൾ വാഴയില ഒരു പ്രധാന ഘടകമായി മാറുന്നു. ഓണാഘോഷങ്ങൾ തുടങ്ങുന്നതോടെ കേരളത്തിലെങ്ങും വാഴയിലയ്ക്ക് വൻ ഡിമാൻഡാണ്. സ്കൂളുകൾ, കോളേജുകൾ, ഓഫീസ് സ്ഥാപനങ്ങൾ, ഹോട്ടലുകൾ എന്നിവിടങ്ങളിലെല്ലാം ഓണാഘോഷങ്ങൾ നടക്കുന്നതിനാൽ വാഴയിലയുടെ വിപണി മൂല്യം കുതിച്ചുയരുന്നു. ഈ സമയത്ത് വാഴയിലയുടെ വില സാധാരണ നിലവാരത്തിൽ നിന്നും ഉയർന്ന് ഒരിലയ്ക്ക് ആറ് രൂപ വരെ മൊത്ത വിലയായി മാറുന്നു. ഇത് ചില്ലറ വിൽപ്പനയിൽ എട്ട് രൂപ വരെയായി ഉയരാം. വാഴയിലയുടെ വർദ്ധിച്ച ആവശ്യം കേരളത്തിന്റെ കാർഷിക സംസ്കാരത്തിന്റെയും ഉത്സവങ്ങളുടെയും ബന്ധങ്ങളെ ഊട്ടിയുറപ്പിക്കുന്നുണ്ട്. ഓണം സദ്യയുടെ മുഖ്യ ആകർഷണം അത് വാഴയിലയിൽ വിളമ്പുന്നു എന്നതാണ്. നിറയെ വിഭവങ്ങളോടുകൂടിയ സദ്യ വാഴയിലയിൽ വിളമ്പുമ്പോൾ അത് കേവലം ഒരു ആഹാര രീതി മാത്രമല്ല, ഒരു സാംസ്കാരിക ആചാരം കൂടിയാണ്. വാഴയിലയുടെ മണം സദ്യയുടെ രുചിക്ക് കൂടുതൽ മാധുര്യം നൽകുന്നു. പരമ്പരാഗതമായി വാഴയിലയ്ക്ക് ആരോഗ്യപരമായ പല ഗുണങ്ങളുമുണ്ട്. ഇതിലടങ്ങിയിട്ടുള്ള പോളിഫിനോൾ എന്ന പദാർത്ഥം ഭക്ഷണം കൂടുതൽ രുചികരമാക്കാൻ സഹായിക്കുന്നു. കൂടാതെ ഇത് പ്രകൃതിദത്തമായതിനാൽ മാലിന്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നില്ല. പ്ലാസ്റ്റിക് പാത്രങ്ങളും മറ്റും ഒഴിവാക്കി പ്രകൃതിയോട് ഇണങ്ങിയ ഒരു ജീവിത രീതിക്ക് വാഴയില പ്രോത്സാഹനം നൽകുന്നു. ഓണക്കാലത്ത് കേരളത്തിൽ ലഭിക്കുന്ന വാഴയിലകൾക്ക് പുറമെ തമിഴ്നാട്ടിൽ നിന്നും ഇറക്കുമതി ചെയ്യുന്ന തേൻ വാഴയിലയ്ക്കാണ് കൂടുതൽ ആവശ്യക്കാർ. സദ്യ വിളമ്പാൻ ഏറ്റവും ഉചിതമായത് ഈ വാഴയിലയാണെന്ന് ആളുകൾ വിശ്വസിക്കുന്നുണ്ട്. ഇതിന്റെ മൃദുത്വവും വലിപ്പവും സദ്യ വിളമ്പാൻ ഏറെ അനുയോജ്യമാണ്. ഓണം, വിവാഹ സീസൺ എന്നിവ ഒരുമിച്ച് വരുമ്പോൾ വാഴയിലയുടെ ആവശ്യം കുത്തനെ കൂടുന്നു. ഇത് കാർഷിക മേഖലയിലെ ചെറുകിട കർഷകർക്ക് ഒരു നല്ല വരുമാന മാർഗം നൽകുന്നു. ഓണക്കാലത്ത് പച്ചക്കറികൾക്ക് സാധാരണയായി വില കൂടുന്ന പതിവുണ്ടെങ്കിലും ഇത്തവണ പച്ചക്കറി വിലയിൽ കാര്യമായ വർധനവുണ്ടായിട്ടില്ല. എന്നിരുന്നാലും ഉത്രാടം അടുക്കുന്നതോടെ ചെറിയ തോതിലുള്ള വർധനവിന് സാധ്യതയുണ്ടെന്ന് വ്യാപാരികൾ പറയുന്നു. ഇത് കർഷകർക്ക് കൂടുതൽ ലാഭം ഉറപ്പുവരുത്തുന്നു. ഓണക്കാലത്തെ ഈ വാഴയില വിപണി കേരളത്തിന്റെ കാർഷിക സംസ്കാരത്തെയും പാരമ്പര്യത്തെയും ഓർമ്മിപ്പിക്കുന്നുണ്ട്. സ്വന്തം വീട്ടുമുറ്റത്ത് വാഴക്കൃഷി ചെയ്യുന്ന ഒരു കാലം നമുക്കുണ്ടായിരുന്നു. ഇന്ന് വാഴയിലയ്ക്ക് പോലും പുറത്തുനിന്ന് ആശ്രയിക്കേണ്ട അവസ്ഥ വന്നിരിക്കുന്നു. എങ്കിലും ഈ ആവശ്യം കേരളത്തിന്റെ കാർഷിക മേഖലയെ കൂടുതൽ സജീവമാക്കാൻ സഹായിക്കുന്നുണ്ട്. വാഴയെ അതിന്റെ പൂർണ്ണ രൂപത്തിൽ ഉപയോഗിക്കുന്ന ഒരു സംസ്കാരം ഇവിടെയുണ്ട്. വാഴപ്പഴം, വാഴച്ചുണ്ട്, വാഴക്കൂമ്പ്, വാഴപ്പിണ്ടി, വാഴയില എന്നിങ്ങനെ വാഴയുടെ എല്ലാ ഭാഗങ്ങളും ഭക്ഷണത്തിനായി ഉപയോഗപ്പെടുത്തുന്നുണ്ട്. ഓണക്കാലത്തും വിവാഹ സീസണിലുമുള്ള വാഴയിലയുടെ ഈ ആവശ്യം ഈ രംഗത്ത് കൂടുതൽ നിക്ഷേപങ്ങൾ നടത്താൻ കർഷകരെ പ്രേരിപ്പിക്കുന്നു. വാഴയിലയുടെ ഉൽപാദനം വർദ്ധിപ്പിച്ച് ആഭ്യന്തര വിപണിയിലെ ആവശ്യം നിറവേറ്റാൻ കഴിഞ്ഞാൽ അത് കർഷകർക്ക് വലിയ സാമ്പത്തിക നേട്ടമുണ്ടാക്കും. കൂടാതെ വാഴയില ഉപയോഗിച്ച് നിർമ്മിക്കുന്ന പ്ലേറ്റുകൾ, കപ്പുകൾ തുടങ്ങിയ പരിസ്ഥിതി സൗഹൃദ ഉൽപ്പന്നങ്ങൾക്കും വിപണിയിൽ സാധ്യതയുണ്ട്. അവസാനമായി ഓണക്കാലത്തെ വാഴയില വിപണി വെറും ഒരു സാമ്പത്തിക ഇടപാട് മാത്രമല്ല, ഇത് കേരളത്തിന്റെ സംസ്കാരത്തിന്റെയും പാരമ്പര്യത്തിന്റെയും ഒരു നേർക്കാഴ്ചയാണ്. വാഴയിലയിൽ സദ്യ വിളമ്പി ഓണം ആഘോഷിക്കുമ്പോൾ നമ്മൾ നമ്മുടെ കാർഷിക സംസ്കാരത്തെയും പ്രകൃതിയെയും ഒരുപോലെ ആദരിക്കുകയാണ്. ഇത് വരും തലമുറയ്ക്കും കൈമാറേണ്ട ഒരു മൂല്യമാണ്.